ബയോമൈനിങ്ങിനുള്ള തയ്യാറെടുപ്പുമായി കളമശ്ശേരി നഗരസഭ. കളമശ്ശേരി നഗരസഭ ഡംപിംഗ് യാർഡിലെ മാലിന്യം ബയോമൈനിങ്ങിലൂടെ ജൈവഖനനം നീക്കം ചെയ്ത് 35 കോടിയോളം രൂപ വിലയുള്ള ഭൂമി വീണ്ടെടുക്കാനൊരുങ്ങുന്നു. നഗരസഭ ഒരു രൂപ പോലും ചെലവഴിക്കാതെയുള്ള ഇതിന്റെ പ്രവർത്തനം ഈ മാസം 20-ന് തുടങ്ങാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിൽ കളമശ്ശേരി, പാലക്കാട് നഗരസഭകളിലാണ് ബയോമൈനിങ് ആദ്യം ആരംഭിക്കുക. അതിൽ ആദ്യം പൂർത്തിയാക്കുക കളമശ്ശേരി നഗരസഭയായിരിക്കും. ദേശീയപാതയോരത്ത് കളമശ്ശേരി റെയിൽവേ സ്റ്റേഷൻ സമീപത്താണ് കളമശ്ശേരി നഗരസഭയുടെ പൈതൃക മാലിന്യങ്ങൾ നിക്ഷേപിച്ച 1.65 ഏക്കർ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ബയോമൈനിങ്ങിലൂടെ ഈ മാലിന്യ ഭൂമി പൂർണ്ണമായും വീണ്ടെടുക്കുന്നു. ഇത് പ്രദേശത്തെ സാമൂഹ്യ, ആരോഗ്യ, പരിസ്ഥിതിക നിലവാരമുയർത്തും. ഭൂമിയുടെ മൂല്യം ഉയരുന്നതിന് സഹായകരമാകും. പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിലേക്ക് സ്ഥലത്തെ മാറ്റിയെടുക്കാൻ സാധിക്കും. മലിനീകരണവും ദുർഗന്ധവും അവസാനിക്കും. സാമൂഹിക പശ്ചാത്തലത്തിൽ കാതലായ മാറ്റങ്ങൾ വരും എന്നിവയാണ് പദ്ധതി കൊണ്ടുള്ള പ്രയോജനങ്ങൾ. പോലീസ്, ഫയർഫോഴ്സ്, കൊച്ചി മെട്രോ, വൈദ്യുതി ബോർഡ് തുടങ്ങിയ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ സഹകരണത്തോടെയാണ് ബയോമൈനിംഗ് ആരംഭിക്കുക. ഡംപിംഗ് യാർഡിന് സമീപത്തെ തോട് ശുചീകരിച്ച് അത്യാവശ്യ ഘട്ടത്തിൽ അഗ്നിരക്ഷാസേനയ്ക്ക് വെള്ളമെടുക്കാനുള്ള സാഹചര്യമൊരുക്കുമെന്ന് ഉദ്യോഗസ്ഥർ നഗരസഭയെ അറിയിച്ചിട്ടുണ്ട്. News 95, കളമശ്ശേരി.